Hello സുഹൃത്തുക്കളെ, നമുക്കിന്ന് മെയിൻ റോഡ് ഫ്രണ്ടേജിൽ ഒരു 5 സെന്റ് വസ്തുവും 2 നില വീടും വിൽപ്പനയ്ക്കുണ്ട്. ഇത് നമ്മളെ വീടിൻ്റെ ഫ്രണ്ട് ഹാളാണ്. ഹാള് വരുന്നത് അത്യാവശ്യം സ്പേസ് ഉള്ളൊരു ഹാളാണ്. ചെറിയ ഡിസൈൻ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്, പഴയ മോഡൽ ഡിസൈൻ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു റൂം, ടൈലിട്ടിട്ടില്ല, റെഡ് ഓക്സൈഡിൻ്റെ പണി മാത്രമേ ഇതിൽ ചെയ്തിട്ടുള്ളൂ. ഷോക്കകത്ത് അത്യാവശ്യം നമുക്ക് അലമാരയായിട്ട് ഉപയോഗിക്കാം. ഇതിനകത്ത് ഡോർ ഇട്ടെടുത്തു കഴിഞ്ഞാൽ അലമാരയായിട്ട് ഉപയോഗിക്കാൻ പറ്റിയൊരു പ്ലോട്ട് ഇതാണ്. നല്ല രീതിയിൽ പെയിന്റിങ് വർക്കൊക്കെ ചെയ്ത് വൃത്തിയാക്കിയിട്ടേക്കുന്ന ഒരു വീടാണ്. ഹാളിൽ നിന്ന് അടുത്ത ബെഡ്റൂം, അത്യാവശ്യം നല്ല രീതിയിൽ സ്പേസ് ഉള്ള ബെഡ്റൂമുകളാണ് നമുക്ക് ഇതിനകത്ത് വരുന്നത്. നല്ല രീതിക്ക് വൃത്തിക്ക് പെയിന്റിങ് ഒക്കെ, പുതിയ രീതിക്ക് പെയിന്റിംഗ് ഒക്കെ ചെയ്ത് വൃത്തിയാക്കിയിട്ടേക്കുന്ന ഒരു പ്ലോട്ടാണ്. പിന്നെ നേരെ വരുന്നത് കിച്ചൺ. വീട് ഫുള്ള് പെയിന്റിങ് വർക്ക് ചെയ്ത് വൃത്തിയാക്കിയിട്ടേക്കുന്നതാണ്. സ്ലാബ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട് ഇതിനകത്ത്. അതുപോലെ തന്നെ പുതിയതായിട്ട് പുറത്തൊരു വർക്ക് ഏരിയ സ്പേസ് ചെയ്തെടുത്തിട്ടുണ്ട്. വർക്ക് ഏരിയ അതുപോലെ നമുക്കിതിനകത്ത് വേണമെങ്കിൽ സൈഡിൽ വേണമെങ്കിൽ വിറകടുപ്പോ കാര്യങ്ങളോ ചെയ്യണമെങ്കിലും ചെയ്തെടുക്കാം. ഇതിനോട് ചേർന്ന് പുറത്തൊരു ബാത്റൂം വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വീടിൻ്റെ ബാക്ക് യാർഡ് വരുന്നത്. ബാക്ക് യാർഡ് വരുമ്പോൾ മുറ്റമൊക്കെ കോൺക്രീറ്റ് ചെയ്ത് ചുറ്റുമതിലോട് കൂടിയാണ് ചെയ്തേക്കുന്നത്. നല്ല രീതിയിൽ ചുറ്റുമതിൽ ചെയ്ത് നിർത്തിയേക്കുന്ന ഒരു പ്ലോട്ടാണ്. 5 സെൻറ്റ് വസ്തു, 2 നില വീടും. അപ്പോൾ നമുക്കിനി വീടിൻ്റെ രണ്ടാം നില ഒന്ന് കാണാം. രണ്ടാം നിലയിലേക്ക് പുറത്തൂടെയാണ് സ്റ്റെയർ കൊടുത്തേക്കുന്നത്. അപ്പം നിലവിൽ ഇതിൽ ആള് താമസമില്ല. ഫ്രണ്ട് ഒരു ഓപ്പൺ സ്പേസ് ആണിത്. നമുക്ക് സിറ്റ് ഔട്ട് ഏരിയ ആയിട്ട് അങ്ങനെ ഉപയോഗപ്പെടുത്തിയെടുക്കാം. ഇത് രണ്ടാം നിലയിൽ വരുന്ന ഒരു ഹാളാണ്. ചെറിയൊരു ഹാള് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതൊരു ബെഡ്റൂമാണ്. ബെഡ്റൂമിനകത്ത് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് വരുന്നത്.
ക്ലാഡിങ്ങും വർക്കൊക്കെ ചെയ്ത് ഗ്ലാസ് ഇട്ട് അടച്ച് വെച്ചേക്കുന്നൊരു ആണ്. പഴയ രീതിയിൽ ചെയ്ത ഒരു വീട്. ഇത് നമുക്ക് സിറ്റ് ഔട്ട് സ്പേസ് ആയിട്ട് വേണമെങ്കിൽ ഉപയോഗപ്പെടുത്തിയെടുക്കാവുന്ന. ഇതാണ് നമ്മുടെ വീടിന്റെ സൈഡ്. ഇവിടെ ഒരു ചെറിയ പോർച്ചും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കാർ പോർച്ചായിട്ട് ഉപയോഗപ്പെടുത്തിയെടുക്കാൻ പറ്റുന്ന ഒരു സ്പേസ് ഉണ്ട് ഇതിന്. ഫ്രണ്ട് മുറ്റം ഇന്റർലോക്ക് പാകിയേക്കുന്നതാണ്. ഇന്ന് പോളിഷ് ചെയ്യാനുള്ള പണി മാത്രമേ ഇതിനകത്തുള്ളൂ. ഫ്രണ്ട് ചുറ്റുമതിലോട് കൂടിയാണ് വരുന്നത്. ഈ പ്ലോട്ടിന്റെ ലൊക്കേഷൻ വരുന്നത് കടയ്ക്കൽ മുക്കുന്നം, മുക്കുന്നത്ത് നിന്ന് കുമ്മിൾ പോകുന്ന റൂട്ടിൽ തുളസിമുക്ക് എന്ന പ്രദേശത്താണ്. തുളസിമുക്ക് ഇനായ ഫാഷൻസ് എന്നൊരു തുണിക്കടയുണ്ട്. തുണിക്കടയ്ക്ക് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ്. മെയിൻ റോഡ് ഫ്രണ്ടേജോട് കൂടിയാണ് നമ്മുടെ ഈ പ്ലോട്ട് വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ഓണറുമായി ബന്ധപ്പെടാം. ഓണറിന്റെ നമ്പർ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. ഈ കാണുന്നതാണ് മുക്കുന്നം ജംഗ്ഷൻ. മുക്കുന്നം ജംഗ്ഷനിൽ നിന്ന് കുമ്മിൾ പോകുന്ന ഈ റോഡ് ഏകദേശം അര മുക്കാൽ കിലോമീറ്റർ ചെല്ലുമ്പോഴാണ് നമ്മുടെ ഈ പ്ലോട്ട് വരുന്നത്. ഇത് കടയ്ക്കലിൽ നിന്ന് വരുന്നത്. ഇത് നേരെ കിളിമാനൂർ.